അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് കാന്തപുരം ഉസ്താദ് കേരള യാത്രക്കു ശേഷം ആലോചിച്ച് നോക്കൂ, തൊണ്ണൂറ്റിനാല് വയസ്സ് പിന്നിട്ടു കഴിഞ്ഞ കാന്തപുരം ഉസ്താദ് ഒരു വിശ്രമത്തിൻ്റെ സമയമാണ് യഥാർത്ഥത്തിൽ. ഇനി വിശ്രമമൊന്നുമില്ലാത്ത യുവജനങ്ങൾ പോലും ഒന്നിലും ഇടപെടാതെ തങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് വിചാരിച്ചുകൊണ്ട് അല്ലേ? ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താണ്? തങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ന് നോക്കിക്കൊണ്ടാണ് ഇന്ന് എല്ലാ രാഷ്ട്രീയത്തിലും എല്ലാവരും പ്രവർത്തിക്കുന്നത്.
വാദി മുഹമ്മീഖാത്തിൽ ജോലിക്കെത്തിയ ആറ് മലയാളി സ്ത്രീകളാണ് കഴിഞ്ഞ രണ്ട് വർഷമായി ദുരിതത്തിലായത്. താമസരേഖയായ ഇഖാമ പുതുക്കി നൽകാനോ മാസങ്ങളോളം ശമ്പളം നൽകാനോ കമ്പനി തയ്യാറായില്ല. ഇതിനിടെ നീതിക്കായി ശബ്ദമുയർത്തിയ മലപ്പുറം സ്വദേശിനി സൗജത്തിനെ സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand Mufti Kanthapuram A P Abubakar Musliyar company അധികൃതരുമായി ചർച്ച നടത്തി. തുടർന്ന് I C F പ്രവർത്തകർ നിയമസഹായവുമായി രംഗത്തെത്തി.
ആലോചിച്ച് നോക്കൂ. അപ്പോൾ തൻ്റെ അവശതയെയും, എന്ന് പറഞ്ഞാൽ തൻ്റെ ശാരീരിക അവശത, തൻ്റെ പ്രായം അല്ലേ, മാനസികമായ ബുദ്ധിമുട്ട്, ശാരീരികമായ ബുദ്ധിമുട്ട്, ഇതൊന്നും അദ്ദേഹം തൃണവൽഗണിച്ചുകൊണ്ട് ആലോചിച്ച് നോക്കൂ. ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ എന്തിനാണ് അദ്ദേഹം ഇടപെട്ടത്? നിമിഷപ്രിയ ഒരു മുസ്ലിമല്ല, തനിക്ക് മാറി നിൽക്കാമല്ലോ എന്ന് വിചാരിച്ചോ അദ്ദേഹം? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതോടൊപ്പം തന്നെ അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇടപെട്ടു. അതോടൊപ്പം തന്നെ തനിക്ക് കഴിയുന്ന എല്ലാ വിധേനയും മർദ്ദിതരായ ജനവിഭാഗങ്ങൾക്ക് തന്നാലാവുന്നത് ചെയ്തു കൊടുക്കുന്ന, എന്തു പറയുക, തുല്യതയില്ലാത്ത, ഞാൻ പറയുന്നില്ലേ, ആശയപരമായി എനിക്ക് ഏറെ അഭിപ്രായ വ്യത്യാസമുണ്ട് കാന്തപുരം ഉസ്താദിനോട്. പക്ഷേ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ വാർദ്ധക്യത്തിലും ആ വാർദ്ധക്യത്തെയും ആ ശാരീരിക അവശതകളെയും മറന്ന് സമൂഹത്തിന് തന്നാൽ എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും, അഥവാ തൻ്റെ കൺപോള വെട്ടുന്നതിന് മുമ്പ്, കണ്ണടയുന്നതിന് മുമ്പ് സമൂഹത്തിന് എന്തു ചെയ്യാൻ കഴിയും, ആലോചിച്ച് നോക്കൂ എന്ന് മാത്രം ചിന്തിക്കുന്ന, അഥവാ നിഷ്കാമകർമ്മിയായി പാരത്രിക ഗുണം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഈ ഉസ്താദ്, അള്ളാഹുവേ നീ അദ്ദേഹത്തിന് ദീർഘായുസും ആഫിയത്തും നൽകി സഹായിക്കണമേ. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള വിശാലമായ വ്യക്തിത്വങ്ങളെ ഈ സമൂഹത്തിൽ നീ വളർത്തിക്കൊണ്ടുവരണേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ, ലേക്ക് കൊണ്ടുപോയ, സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോയി തായിഫിലേക്ക് ജോലിയെടുക്കാൻ കൊണ്ടുപോയ ഏതാനും സ്ത്രീകൾ, അഥവാ ആറു സ്ത്രീകളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ആ ആറു സ്ത്രീകൾക്ക് ശമ്പളമില്ലാതെ, നേരം വണ്ണം ഭക്ഷണമില്ലാതെ, താമസ സൗകര്യമില്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുന്ന ഈ വിവരം യഥാർത്ഥത്തിൽ ഈ കാന്തപുരം ഉസ്താദ് അറിയുകയും ഉടനെ തന്നെ ബന്ധപ്പെട്ടവരെ വിളിച്ച് അതിനൊരു പരിഹാരം കാണണമെന്ന്, ഉടനെ തന്നെ പരിഹാരം കാണണമെന്ന്. അതാണ് പരിഹാരം കാണണമെന്ന് പറയാൻ നമുക്ക് ധാരാളം ആളുകൾ എല്ലാ സമയത്തും കാണാം. അല്ലെങ്കിൽ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇദ്ദേഹം അത് വിളിച്ച് പരിഹരിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ആ സ്വാധീനവും അദ്ദേഹത്തിൻ്റെ ആ കഴിവും ഉപയോഗപ്പെടുത്തി ഇപ്പോൾ അൽഹംദുലില്ലാ ഈ ആറു പേർക്കും ആ ആ സ്പോൺസറിൽ നിന്ന് ആശ്വാസം ലഭിച്ചിരിക്കുന്നു. അഥവാ വളരെ
നിയമസഹായവുമായി രംഗത്തെത്തി. ലേബർ ഓഫീസ് മുതൽ പ്രോസിക്യൂഷൻ വരെ നീണ്ട നിരന്തരമായ ഇടപെടൽ വഴി ശമ്പള കുടിശ്ശികയും നാട്ടിലേക്കുള്ള ടിക്കറ്റും കമ്പനി നൽകി. മർദ്ദനമേറ്റ സൗജത്തിന് മികച്ച ചികിത്സ ഉറപ്പാക്കിയ I C F പ്രവർത്തകർ അക്രമിയായ സൂപ്പർവൈസറെ നിയമത്തിന് മുന്നിൽ എത്തിക്കുകയും ചെയ്തു.
സാലറി ഇല്ലാതെ റൂമിൽ കയറിയിരുന്നു. അപ്പോഴത്തേന് പിന്നെ മുർജീസ് വിളിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളെന്താ ജോലിക്ക് ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാലറി ഇല്ലാതെ ഞങ്ങൾ ഇറങ്ങത്തില്ല, അപ്പോൾ സാലറി തരാൻ പറ്റത്തില്ല, നിങ്ങൾ ഇറങ്ങിയേ പറ്റത്തുള്ളൂ, അല്ലെ ഞങ്ങൾ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
മൃഗീയമായിട്ടാണ് ആ സ്പോൺസറും അതോടൊപ്പം തന്നെ ആ സൂപ്പർവൈസറും ഒക്കെ ഈ സ്ത്രീ ജനങ്ങളോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ആലോചിച്ച് നോക്കൂ. കാരണം അത് ഈ ഇത്തരത്തിലുള്ള ഏജൻസികളിൽ പെട്ടുപോകുന്ന എല്ലാ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അങ്ങനെ തന്നെയാണ് ഇവരൊക്കെ ചെയ്യാറുള്ളത്. സാധാരണ ചാൻസ് കിട്ടിയാൽ അവർ ഇവിടുന്ന് പറയുന്ന വാക്കുകളൊക്കെ അവിടുന്ന് ലംഘിക്കും. അപ്പോൾ ഈ ഒരു ദിവസങ്ങളായി ഇവർ അഥവാ മാസങ്ങളായി കഷ്ടപ്പെടുന്ന ഈ വിവരം ഇപ്പോഴാണ് കാന്തപുരം ഉസ്താദിൻ്റെ അടുക്കൽ അറിയപ്പെടു അറിയുന്നത്. ഉടനെ തന്നെ ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചു. മാത്രമല്ല അവർക്കിടയിൽ നിന്നുള്ള ഒരു എന്താ പറയുക, ഇവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ശബ്ദിച്ച സൗജത്ത് എന്ന് പേരായിട്ടുള്ള ഒരു മലപ്പുറത്തുകാരിയെ ഈ പറയുന്ന എന്താ പറയുക സൂപ്പർവൈസർ എന്താ പറയുക വളരെ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം
ആണ് കഴിഞ്ഞ രണ്ടു വർഷമായി ദുരിതത്തിലായത്. താമസരേഖയായ ഇഖാമ പുതുക്കി നൽകാനോ മാസങ്ങളോളം ശമ്പളം നൽകാനോ കമ്പനി തയ്യാറായില്ല. ഇതിനിടെ നീതിക്കായി ശബ്ദമുയർത്തിയ മലപ്പുറം സ്വദേശിനി സൗജത്തിനെ സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിച്ചതോടെയാണ് കാര്യങ്ങൾ വഷളായത്. വിഷയം ശ്രദ്ധയിൽപ്പെട്ടതോടെ Indian grand Mufti Kanthapuram A P Abubakar Musliyar company അധികൃതരുമായി ചർച്ച നടത്തി. തുടർന്ന് I C F പ്രവർത്തകർ നിയമസഹാ
അതോടൊപ്പം തന്നെ സ്പോൺസറും ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കുമ്പോൾ ഈ അപ്പോൾ അതിനെ തുടർന്ന് ഈ പറയുന്ന എന്താ പറയുക ഈ സൂപ്പർവൈസർക്ക് ശിക്ഷ ഉറപ്പുവരുത്തുകയും അതോടൊപ്പം തന്നെ അവർക്ക് കിട്ടേണ്ട ശമ്പളം വ്യക്തമായിട്ട് കിട്ടുകയും എന്ന് പറഞ്ഞാൽ ചികിത്സ ഉറപ്പുവരുത്തുകയും, അതാണ് ഈ പറയുന്ന സൂപ്പർവൈസറിൽ നിന്ന് ആക്രമം ഏറ്റ ആ പെണ്ണ് ആ സ്ത്രീക്ക് ചികിത്സ ഉറപ്പുവരുത്തുകയും സൗദി അറേബ്യയിൽ തന്നെ ചികിത്സ ഉറപ്പ് വരുത്തുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് മറ്റു സംവിധാനങ്ങളിലൂടെ തന്നെ അഥവാ ടിക്കറ്റ് എടുത്ത് അവരെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവർ കഴിഞ്ഞിടത്തോളമുള്ള ആ മാസക്കാലത്തെ ശമ്പളം, കുടിശ്ശിക ശമ്പളം മുഴുവനും കൊടുത്ത് വീട്ടി മാന്യമായ രീതിയിൽ ടിക്കറ്റ് എടുക്കുന്നതിനും അഥവാ മറ്റു അവിടെ തന്നെയുള്ള ഈ പറയുന്ന ക്രിമിനൽ ആക്രമം അന്യായം പ്രവർത്തിച്ച ഏജൻസികൾക്കെതിരെ സൗദി പോലീസിൻ്റെ പക്ഷത്ത് നിന്ന് നിയമപരമായി തന്നെ കേസെടുക്കാനും ഇത്തരത്തിൽ പല കാര്യങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഈ കാന്തപുരം ഉസ്താദ് അവരുടെ ഇടപെടൽ കൊണ്ട് സാധ്യമായിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ കഴിയുന്നു. മാത്രമല്ല, അത് അവിടുത്തെ പ്രാദേശിക പത്രങ്ങളും അഥവാ തായിഫിലെ പ്രാദേശിക പത്രങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു ഓൺലൈൻ മാധ്യമങ്ങൾ, അതോടൊപ്പം തന്നെ ഗൾഫ് മാധ്യമങ്ങൾ ഒക്കെ തന്നെ യഥാർത്ഥത്തിൽ ഈ വാർത്ത വലിയ വാർത്തയായിട്ട് തന്നെയാണ് പ്രസിദ്ധീകരിച്ചത്. ഗ്രാൻഡ് മുഫ്തിയായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ വഴിയാണ് ഈ ഈ മോചനത്തിന് സാധ്യമായത് എന്ന് വെണ്ടക്ക നിരത്തിയാണ് ഇംഗ്ലീഷിലും അറബിയിലുമുള്ള പത്രങ്ങൾ യഥാർത്ഥത്തിൽ സൗദി അറേബ്യയിൽ കാണപ്പെട്ടത് എന്നതും കൂടെ നമുക്ക് ഒരു അഭിനന്ദനം അറിയിക്കുകയാണ്. അത് നമുക്കൊരു അഭിമാനമുണ്ടാകുന്ന ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഈ വയോധികനായിട്ട് ശാരീരിക അവശതയോടുകൂടെ കിടക്കുന്ന ആ മനുഷ്യൻ ആ എനിക്കെന്താണ് ഇപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലല്ലോ യഥാർത്ഥത്തിൽ ചെയ്തത്. എല്ലാ അവശതകളും മറന്നുകൊണ്ട് ആ മർദ്ദിത ജനവിഭാഗം എവിടെയാണോ അവർക്ക് ഒരു ശാന്തതയേകാൻ, സമാധാനമേകാൻ, അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് എന്തുമാത്രം സന്തോഷമായി. ആ സ്ത്രീകൾ അൽഹംദുലില്ലാഹ് എത്രമാത്രം റാഹത്തിലാണ്, സന്തോഷത്തിലാണ്. അവരുടെ ഒരു ചിറിയും കളിയും ഒക്കെ കാണേണ്ടതല്ലേ. യഥാർത്ഥത്തിൽ അത്രമാത്രം അവർ ആ ഒറ്റ നന്മ തന്നെ ധാരാളം മതിയാകും കാന്തപുരം ഉസ്താദിന് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു മർദ്ദിതരാണ് അവരൊക്കെ. കാരണം ഏതോ രാജ്യത്ത് വിശ്വസിച്ച് ഒരു ഏജൻസിയെ വിശ്വസിച്ച് ഉള്ളത് മുഴുവൻ പെറുക്കിക്കൊടുത്ത് അല്ലേ തങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടി മാത്രം പുറപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള യുവതികളാണവർ. ആ യുവതികളുടെ ആ ജീവിതം ആ മണലാരണ്യത്തിൽ ഒരു ആടുജീവിതമായി പോകുമായിരുന്ന ആ അവസ്ഥയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടലുകൾ വഴി നമ്മൾ കണ്ടിട്ടില്ലേ കുറേ ആടുജീവിതങ്ങൾ ആ ഇടപെടലുകൾ വഴി അവരെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു. അവരോട് കാരുണ്യം കാട്ടാതെ പോയിട്ടുള്ള ആ അറബികളിൽ നിന്ന് നഷ്ടം വസൂൽ ചെയ്യുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ കാന്തപുരം ഉസ്താദിന് ഇടപെട്ട് സാധ്യമാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടുത്തെ പ്രാദേശിക പത്രങ്ങൾ അതൊരു വലിയ വാർത്തയായിട്ട് പ്രസിദ്ധീകരിക്കാനുണ്ടായ കാരണം ആ ഇടപെടലുകൾ വഴി വന്നിട്ടുള്ള ആശ്വാസമാണ്. ആലോചിച്ച് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു, സർവശക്തനായ അള്ളാഹു ഇനിയും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഈ സമുദായത്തിനും ആളുകൾക്കും സേവനം ചെയ്യാൻ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ദീർഘായുസും നൽകി സഹായിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.